നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മഹാരാഷ്ട്രയിൽ ബിജെപിയുടെ ഒരു ആധിപത്യമാണ് നമ്മൾ ഇതുവരെ കണ്ടുവന്നത്. മഹാരാഷ്ട്ര തങ്ങളുടെ കൈകളിലാണെന്നതിന്റെ അഹങ്കാരവും ബിജെപിക്ക് നല്ലോണമുണ്ട്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 132 സീറ്റുകൾ ബിജെപി പിടിച്ചെടുത്തിരുന്നു. മഹാരാഷ്ട്ര തങ്ങളുടെ കയ്യിലായപ്പോൾ എല്ലാ വകുപ്പുകളും ബിജെപി കൈയടക്കി വെക്കുകയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അങ്ങനെ ബിജെപി അധികാരം കൈയടക്കി വെച്ചതിനെ എതിർത്തുകൊണ്ട് നേതാക്കൾ തന്നെ രംഗത്ത് വരികയാണ്. മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിനെ ശക്തമായി എതിർത്തുകൊണ്ട് ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. താനും മുഖ്യമന്ത്രിയും തമ്മിൽ ഒരു തരത്തിലുള്ള ചർച്ചയും നടക്കാറില്ലെന്നും ക്യാബിനറ്റിൽ ശിവസേന വിഭാഗത്തെ പങ്കെടുപ്പിക്കാറ് പോലുമില്ലെന്ന് ശക്തമായി ആരോപിച്ചിരിക്കുകയാണ് ഷിൻഡെ. സ്വന്തം സഖ്യത്തിൽ നിന്നുള്ളവർ തന്നെ എതിരായി വന്നിരിക്കുന്ന സാഹചര്യമാണിപ്പോൾ. ബിജെപിയുടെ കീഴിൽ അടിച്ചമർത്തപ്പെട്ട് നിൽക്കേണ്ട അവസ്ഥയാണിപ്പോൾ ഷിൻഡെക്ക്. അതുകൊണ്ട് തന്നെ ഷിൻഡെ NDA സഖ്യം വിടുമെന്ന തരത്തിലുള്ള സൂചനകളാണിപ്പോൾ പുറത്തു വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സഖ്യം വിട്ടു പോവുകയല്ലാതെ മറ്റൊരു വഴിയും അവർക്ക് മുന്നിലില്ല. എന്നാൽ ഇവർ സഖ്യം വിട്ടുപോയാലും ഒരു പ്രശ്നവുമില്ല എന്ന രീതിയിലാണ് ബിജെപിയുടെ പ്രവർത്തനങ്ങൾ. കോൺഗ്രസിനെയും മഹാവികാസ് അഗാഡി സഖ്യത്തിനെയും തകർക്കാൻ വേണ്ടി ബിജെപി താൽക്കാലികമായി ഉണ്ടാക്കിയത് മാത്രമായിരുന്നു മഹായുതി സഖ്യം. അത് ഏറെ നാൾ നിലനിൽക്കില്ലെന്ന് ബിജെപിക്ക് തന്നെ നന്നായി അറിയാം. ബിജെപിയുടെ ലക്ഷ്യം ശിവസേനയെ പിളർക്കുക എന്നത് മാത്രമായിരുന്നു. അത് നടക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ശിവസേന ഒന്നിക്കാനുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ശിവസേനയെ ഒന്നിപ്പിക്കുവാൻ പരമാവധി ശ്രമിക്കുകയാണിപ്പോൾ കോൺഗ്രസും. ഷിൻഡെ ഉദ്ധവിനോട് ചേർന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിലേക്ക് എത്തണമെന്ന് തന്നെയാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നതും. നിലവിൽ ശിവസേനയ്ക്ക് ഉദ്ധവ് വിഭാഗത്തിന്റെ 9 എംപിമാരും ഷിൻഡെ വിഭാഗത്തിന്റെ 7 എംപിമാരും ചേർന്ന് 16 എംപിമാരുണ്ട്. അതായത് ബിജെപിയുടെ സഖ്യകക്ഷിയായ TDPയുടെ അതേ എംപിമാർ തന്നെ ശിവസേനയുടെ ഷിൻഡെ ഉദ്ധവ് ഭാഗങ്ങൾ ചേർന്നാലും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഷിൻഡെ വിഭാഗം പറഞ്ഞത് യോജിച്ചു നിന്നാൽ ശിവസേനയുടെ അത്ര ബലം ബിജെപിക്ക് മഹാരാഷ്ട്രയിൽ വേറെ കിട്ടാൻ സാധ്യതയില്ലെന്നും. അതേസമയം മഹാരാഷ്ട്രയിൽ ബിജെപി വൻതോതിലുള്ള അട്ടിമറി നടത്തിയെന്ന് മഹാവികാടി സഖ്യത്തിന്റെ ആരോപണത്തെ ഷിൻഡെ ഇതുവരെ തള്ളിക്കളഞ്ഞിട്ടുമില്ല. മഹായുതി സഖ്യത്തിൽ തങ്ങളെ പുറത്താക്കാനുള്ള പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. അങ്ങനെ പുറത്താക്കുകയാണെങ്കിൽ തങ്ങൾക്കും കുറച്ച് കാര്യം പറയാനുണ്ടെന്ന് ഷിൻഡെ വിഭാഗം ആഞ്ഞടിച്ചുകൊണ്ട് പറയുകയുണ്ടായി. അതൊരു പക്ഷേ വലിയ മാറ്റത്തിന്റെ തുടക്കം തന്നെയാകാം. മാത്രമല്ല, ഏക്നാഥ് ഷിൻഡെയുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയം തീർത്തും അടിമത്തം നിറഞ്ഞതാണെന്ന് സഞ്ജയ് റാവത്തും പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഏക്നാഥ് ഷിൻഡെയുടെ രാഷ്ട്രീയ നീക്കങ്ങളെ നിരീക്ഷിച്ച ഉദ്ധവ് പറഞ്ഞത് മഹായുതി സഖ്യം അടുത്തു തന്നെ പിളരുമെന്നാണ്. എന്നാൽ ഇപ്പോൾ ഏക്നാഥ് ഷിൻഡെയുടെ മകൻ ശ്രീകാന്ത് ഒഴികെ ബാക്കിയുള്ള എംപിമാർ ഷിൻഡെ വിഭാഗത്തെ വിട്ടു ഒഴിയാനുള്ള നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ ഷിൻഡെ വിഭാഗത്തിലെ ഒരു MLA മന്ത്രിസ്ഥാനം കിട്ടാത്തതിനാൽ മഹായുതി വിട്ടുപോകുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു.
ഇത്തരത്തിൽ ഷിൻഡെ വിഭാഗത്തിൽ നിന്ന് നേതാക്കൾ വിട്ടുപോകുന്നത് NDA സഖ്യത്തോടുള്ള എതിർപ്പ് തന്നെയാവാം. സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ തന്നെ വിട്ടുപോകുന്ന ഈ സാഹചര്യത്തിൽ ഷിൻഡെ ഉദ്ധവ് വിഭാഗവുമായി ചേരാനുള്ള സാധ്യതയാണ് കാണുന്നത്.